ഒടുവിൽ നിലമ്പൂരിൽ ഇടതുപക്ഷത്തിന് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ തന്നെ കിട്ടിയിരിക്കുന്നു. എം സ്വരാജ് മത്സരിക്കാനെത്തുമ്പോൾ ആര്യാടൻ ഷൗക്കത്തും കോൺഗ്രസും ഈ സമയം വരെ കണക്ക് കൂട്ടിയതെല്ലാം തെറ്റുകയും ചെയ്യും. വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന കേരളത്തിലെ വാഗ്മികളിൽ മുമ്പനാണ് എം സ്വരാജ്. അദ്ദേഹത്തിൻ്റെ നിയമസഭയിലെ പ്രസംഗങ്ങൾ പ്രതിപക്ഷ കക്ഷികളും ശ്രദ്ധിച്ച് കേട്ടിരിക്കും. ലോകരാഷ്ട്രീയവും ഇന്ത്യൻ രാഷ്ട്രീയവും കേരള രാഷ്ട്രീയവും ചരിത്ര സംഭവങ്ങളും എല്ലാം സ്വരാജിൻ്റെ പ്രസംഗത്തിൽ ഒഴുക്കോടെ കടന്നു വരാറുണ്ട്. ഇപ്പോൾ നിലമ്പൂരിലെ എല്ലാ അനിശ്ചിതത്വങ്ങൾക്കും ഒടുവിൽ സി പി എം അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ചുമതലയും നൽകിയിരുന്ന എം സ്വരാജിനെ തന്നെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുകയാണ്. മലപ്പുറത്ത് പാർട്ടി സ്വതന്ത്രൻ എന്നൊരു സംവിധാനം ഇത്തവണ ഉണ്ടാകില്ല. അൻവർ വിഷയം ഈ മണ്ഡലത്തിൽ ചെറിയ തലവേദന സൃഷ്ടിക്കുന്നുണ്ട് എന്നത് സത്യം തന്നെയാണ്. കൂടാതെ ആര്യാടൻ ഷൗക്കത്തിൻ്റെ ജനകീയതയും മതപരമായ സാധ്യതയും നിലമ്പൂരിൽ യു ഡി എഫിന് ഏറെ ഗുണം ചെയ്യും എന്ന അവസ്ഥയുണ്ട്. ഇതെല്ലാം പരിഗണിച്ച് വേണമായിരുന്നു അവിടെ ഒരു ഇടത് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ. ഒരു കാരണവശാലും മത്സരിക്കാനില്ല എന്നായിരുന്നു സ്വരാജിൻ്റെ ആദ്യത്തെ നിലപാട്. മലപ്പുറത്ത് നിലമ്പൂരിൽ അൻവറും മറുകണ്ഠം ചാടി നിൽക്കുമ്പോൾ വിജയം ഒട്ടും ഉറപ്പില്ലാത്ത അവസ്ഥയാണ് ഉള്ളത്. ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നിലമ്പൂരിന് പറ്റിയ സ്ഥാനാർത്ഥിയാണോ സ്വരാജ് എന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റിയില്ലെങ്കിലും ഇടതുപക്ഷത്തിന് കിട്ടാവുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണെന്ന് സംശയമില്ലാതെ പറയാൻ കഴിയും. ഇതോടെ നിലമ്പൂരിലെ മത്സരം എന്തുകൊണ്ടും ശ്രദ്ധിക്കപ്പെടുമെന്നതിൽ തർക്കമില്ല. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു റിഹേഴ്സൽ തന്നെയാണ് അവിടെ നടക്കാൻ പോകുന്നത്. മണ്ഡലത്തിലെ ഇടത് സ്വതന്ത്രനായിരുന്ന P V Anvar M L A സ്ഥാനം രാജിവെച്ചതോടെയാണ് ഉപതെരഞ്ഞെടുപ്പ് എത്തിയത്. ഇടതുപക്ഷത്തോട് ഒന്നടങ്കം ഇടഞ്ഞ അൻവർ സ്വന്തമായി രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ തീരുമാനിച്ചെങ്കിലും പിന്നീട് അതിൽ നിന്നും പിന്മാറുകയായിരുന്നു. ശേഷം കോൺഗ്രസിൽ ചേരാൻ നീക്കം നടത്തി പരാജയപ്പെട്ടു. അതോടെ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനൊപ്പം ചേരാൻ തീരുമാനിച്ചു. എന്നാൽ പിണറായി വിജയൻ്റെ ഇടപെടൽ നടന്നതോടെ അതും പാളി. തുടർന്ന് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. യു ഡി എഫിൻ്റെ ഘടകകക്ഷിയാകാനുള്ള നീക്കം നടത്തി. അവിടെയും ഇപ്പോൾ പരാജയപ്പെട്ടു നിൽക്കുകയാണ് അൻവർ. അൻവർ പറഞ്ഞ സ്ഥാനാർത്ഥിയെ യു ഡി എഫ് നിർത്തിയതുമില്ല, അൻവറിനെ പാർട്ടിയിൽ എടുത്തതുമില്ല. ഈ സാഹചര്യത്തിൽ അൻവർ സ്വതന്ത്രനായി മത്സരിക്കുമോ എന്നാണ് അറിയാനുള്ളത്. അങ്ങനെ വന്നാൽ സ്വരാജിന് വിജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ സി പി എമ്മിനുണ്ട്. മാത്രമല്ല, ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്താതെ ഇരുന്നാൽ ആ വോട്ടുകളും സ്വരാജിന് കിട്ടുമെന്ന് കണക്ക് കൂട്ടുന്നുണ്ട്. എന്തായാലും ഒരു തീപാറുന്ന പോരാട്ടം തന്നെയാണ് നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്. ഇതിൽ ഇടത് വലത് പക്ഷങ്ങളിൽ ആര് ജയിച്ചാലും നഷ്ടം സംഭവിക്കാൻ പോകുന്നത് അൻവറിനാണ്. നിലമ്പൂരിൻ്റെ എന്നല്ല, കേരളത്തിൻ്റെ രാഷ്ട്രീയ ചിത്രത്തിൽ നിന്നും പി വി അൻവർ എന്ന പേര് ഇതോടെ തുടച്ച് നീക്കപ്പെടും. ശിഷ്ടകാലം ബംഗാളിൽ മമതാ ബാനർജിക്കൊപ്പം പോരാടാനായിരിക്കും പി വി അൻവറിൻ്റെ വിധി.